ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണനും നടിയും ഡിസൈനറുമായ ആരതി പൊടിയും വിവാഹിതരായതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇരുവരുടെയും വിവാഹത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷകളായിരുന്നു ആരാധകർക്ക്. ഒടുവിൽ രണ്ടാഴ്ചയോളം നീണ്ട വിവാഹാഘോഷങ്ങൾ ഇന്നലെയോടുകൂടി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഫാഷൻ ഡിസൈനറായ ആരതി പൊടി തന്നെയാണ് തന്റെ വിവാഹത്തിനുള്ള ഡ്രസ്സുകളെല്ലാം ഡിസൈൻ ചെയ്തത്. ഓരോ ദിവസവും ആരാധകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരുന്ന ആരതിയും റോബിനും പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിനൊപ്പം മുട്ടനൊരു പണി കൂടി കിട്ടിയതിനെ പറ്റിയുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും പുതുതായി ഇൻസ്റ്റഗ്രാമിലൂടെ ആരതിയുടെയും റോബിന്റെയും സുഹൃത്ത് പങ്കുവച്ച വീഡിയോയാണ് വൈറലാകുന്നത്. അവസാനം വരെ കാണുക, ട്വിസ്റ്റുണ്ട്. ഇതോടുകൂടി കലാപരിപാടികൾ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും നന്ദി നമസ്കാരമെന്നാണ് വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. വിവാഹത്തിന് മുന്നോടിയായി ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നു. പഠിച്ച ഡാൻസ് വിവാഹവേദിയിലും മറ്റുമൊക്കെയായി കളിക്കുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് റോബിനെയും ആരതിയെയും വീട്ടിൽ കയറ്റിയതിനു ശേഷം ബൈക്കിലാണ് സുഹൃത്തുക്കൾ പോകുന്നത്. കുറച്ചു സമയത്തിനുള്ളിൽ അപകടമുണ്ടായി കൂട്ടുകാരെല്ലാം ആശുപത്രിയിലായി. ഇവരെ കാണാൻ റോബിനും ആരതിയും ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഇതിനൊടുവിലാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. വീഡിയോയുടെ അവസാനത്തിൽ റോബിനെ ട്രിപ്പിട്ട് കിടത്തിയിരിക്കുകയാണ്. ഇതോടെ ശുഭമെന്നെഴുതി കാണിച്ചാണ് വീഡിയോ അവസാനിക്കുന്നത്. ഇടയ്ക്ക് കണ്ണു തുറന്ന് നോക്കിയെങ്കിലും വീഡിയോ എടുക്കുന്നത് കണ്ടതോടെ റോബിൻ കണ്ണടച്ചു കിടന്നു. അയ്യോ, ഡോക്ടർ റോബിന് ഇതെന്ത് പറ്റി? അവർക്ക് ആക്സിഡന്റ് ആയപ്പോൾ ഡോക്ടറിന്റെ ബോധം പോയോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളുമായാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. മാത്രമല്ല, വിവാഹം കഴിച്ചതിന്റെ കണ്ണേറ് കിട്ടിയതാവും, എത്ര പേരുടെ കണ്ണ് കിട്ടിയിട്ടുണ്ടാവും എന്നിങ്ങനെയാണ് കമന്റുകൾ. എന്നാൽ റോബിന് ഫുഡ് പോയ്സണിംഗ് ആണെന്നും പേടിക്കാൻ മാത്രമുള്ള കുഴപ്പമില്ലെന്നുമാണ് കമന്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതേസമയം ഫെബ്രുവരിയിലായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ഡോക്ടർ റോബിനും ആരതിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞത്. അതിനു മുൻപ് പ്രീ വെഡിംഗ് പരിപാടികളും വിവാഹത്തിന് ശേഷം മറ്റ് പല ആഘോഷങ്ങളും നടത്തിയിരുന്നു. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ആഘോഷങ്ങളും ഇവരുടെ വിവാഹത്തിന് ഉണ്ടായിരുന്നു. ബിഗ് ബോസ് മലയാളത്തിന്റെ 4ാം സീസണിൽ മത്സരിച്ചാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ശ്രദ്ധേയനാകുന്നത്. ഷോയിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കാനും റോബിന് സാധിച്ചിരുന്നു. എന്നാൽ മത്സരം പൂർത്തിയാകാതെ താരം പുറത്തായി. ശേഷം റോബിനെ ഇന്റർവ്യൂ ചെയ്യാനെത്തിയ പെൺകുട്ടിയായിരുന്നു ആരതി പൊടി. ഇവരുടെ അഭിമുഖം വൈറലായതിന് പിന്നാലെ താരങ്ങൾ പ്രണയത്തിലാണെന്ന തരത്തിൽ ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. അങ്ങനെയൊരു വാർത്ത വന്ന സ്ഥിതിക്ക് പ്രണയിച്ചൂടെ എന്ന നിലയിലേക്ക് താരങ്ങളും എത്തി. ഇടയ്ക്ക് വലിയ ആഘോഷത്തോടെ വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു. അന്നു മുതൽ ആരതി റോബിൻ വിവാഹം കാണാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. ആഘോഷങ്ങൾക്ക് ശേഷം അടുത്ത ദിവസം മുതൽ ഹണിമൂൺ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് നവദമ്പതികൾ. 2.5 വർഷത്തോളം നീണ്ട ഹണിമൂൺ ആയിരിക്കും ഇതെന്നാണ് റോബിൻ വ്യക്തമാക്കിയത്.